ഓൺലൈനായി എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിന് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ voters.eci.gov.in എന്ന സൈറ്റ് സന്ദർശിക്കുക. ഓൾറെഡി ഈ സൈറ്റ് യൂസ് ചെയ്ത് വരുന്ന യൂസേഴ്സിന് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം മൊബൈൽ നമ്പർ, ക്യാപ്ച നൽകി OTP നൽകി ലോഗിൻ ചെയ്യാവുന്നതാണ്. ആദ്യമായി ഉപയോഗിക്കുന്ന യൂസേഴ്സ് സൈൻ അപ്പ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത ശേഷം ആവശ്യമായ മൊബൈൽ നമ്പർ, ഇമെയിൽ വിലാസം, ക്യാപ്ച എന്നിവ നൽകി രജിസ്റ്റർ ചെയ്ത ശേഷം ആ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് വീണ്ടും ലോഗിൻ ഓപ്ഷൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാവുന്നതാണ്. ശേഷം തുറന്നു വരുന്ന പേജിലെ ഫിൽ എന്യൂമറേഷൻ ഫോം എന്നുള്ള ഭാഗം സെലക്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് SIR 2026 ഓൺലൈനായിട്ട് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിനുള്ള വെബ് പേജിലേക്ക് എത്തിയിട്ടുണ്ട്. ശേഷം സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. വോട്ടറുടെ EPIC card number enter ചെയ്യുക. അപ്പോൾ നമുക്ക് ഓൾറെഡി പ്രീ ഫിൽ ചെയ്ത ഇൻഫർമേഷൻ കാണുവാനായിട്ട് സാധിക്കും. ഈ ഫോം ഫില്ല് ചെയ്യുന്നതിനായി വോട്ടറുടെ എപ്പിക് കാർഡിലെ പേരും ആധാർ കാർഡിലെ പേരും മാച്ചിങ് ആയിരിക്കണം. കൂടാതെ വോട്ടറുടെ വോട്ടർ ID കാർഡിനൊപ്പം നൽകിയ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് മാത്രമേ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുവാനായി സാധിക്കൂ. ഇങ്ങനെ അല്ല എങ്കിൽ അതത് BLOമാരെ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം ഓഫ്ലൈനായി മാത്രമേ എന്യൂമറേഷൻ ഫോം സബ്മിറ്റ് ചെയ്യാനായി സാധിക്കൂ. പ്രീ ഫിൽഡ് ആയ ഇൻഫർമേഷൻ പരിശോധിച്ച ശേഷം മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് മൊബൈൽ നമ്പർ നൽകുക. ശേഷം സെൻഡ് OTP click ചെയ്യുക. OTP enter ചെയ്ത ശേഷം വെരിഫൈ OTP എന്നത് ക്ലിക്ക് ചെയ്യുക. ശേഷം വരുന്ന വിൻഡോയിൽ നമ്മളോട് ഒരു കാറ്റഗറി സെലക്ട് ചെയ്യാനായി ആവശ്യപ്പെടുന്നുണ്ട്. ഇതിൽ നിലവിൽ എൻ്റെ വയസ്സ് 24 ആയതു കാരണം കൊണ്ട് my name exist in electoral roll of last SIR എന്നുള്ള ഓപ്ഷൻ ഡിസേബിൾഡ് ആണ്. 2002 SIR voter പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടർമാരുടെ കേസിൽ അതിലെ ഫസ്റ്റ് കാറ്റഗറി സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. 2002 SIR voter പട്ടികയിൽ വോട്ടർ ഉൾപ്പെട്ടിട്ടില്ല, പകരം മാതാപിതാക്കളോ ഗ്രാൻഡ് ഫാദറോ ഗ്രാൻഡ് മദറോ ആണ് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടത് എങ്കിൽ രണ്ടാമത്തെ category my parents name, father, mother, grandfather, grandmother exist in the electoral roll of last SIR എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ആരും തന്നെ, ബന്ധുക്കൾ ആരും തന്നെ വോട്ടർ പട്ടികയിൽ 2002 വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ neither my name nor my parents name exist in electoral roll of last SIR എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാവുന്നതാണ്. ഞാനിതിലെ my name, my parents name എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ശേഷം വരുന്ന സ്ക്രീനിൽ പാരൻസിൻ്റെ 2002 വോട്ടർ പട്ടിക വരുന്ന assembly constituency, polling station, serial number, ആ റിലേറ്റീവുമായുള്ള ബന്ധം എന്നിവ നൽകുക. 2002 SIR വിവരങ്ങൾ എൻ്റർ ചെയ്ത ശേഷം സെർച്ച് ഓപ്ഷൻ സെലക്ട് ചെയ്യുക.
ശേഷം വരുന്ന ബന്ധുവിൻ്റെ വിവരങ്ങൾ പരിശോധിച്ച ശേഷം ഡിക്ലറേഷൻ ഭാഗത്ത് ടിക്ക് കൊടുത്ത് കണ്ടിന്യൂ നൽകുക. ശേഷം വരുന്ന സ്ക്രീനിൽ ആവശ്യമായ വിവരങ്ങൾ നൽകുക. Date of birth, Aadhaar number എന്നിവ ഓപ്ഷണലാണ്, അവ നൽകണമെന്ന് നിർബന്ധമില്ല. എന്നാൽ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് എന്നിവ മാൻഡറ്ററി സിമ്പൽ ആയി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവ നിർബന്ധമായും നൽകേണ്ടതാണ്. ബാക്കി എല്ലാ വിവരങ്ങളും ഓപ്ഷണലാണ്. എപ്പിക് കാർഡ് നമ്പർ എന്റർ ചെയ്യുമ്പോൾ എപ്പിക് കാർഡ് നമ്പറിന് ശേഷം സ്പേസ് വരാതെ ശ്രദ്ധിക്കുക. ഫോട്ടോയും ഓപ്ഷണലാണ്. ആവശ്യമെങ്കിൽ മാത്രം നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ആവശ്യമായ വിവരങ്ങൾ എന്റർ ചെയ്ത ശേഷം വിവരങ്ങൾ പരിശോധിക്കുക. പരിശോധിച്ച വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റോ SIR വിവരങ്ങൾ നൽകിയത് മിസ്റ്റേക്കോ ഉണ്ടെങ്കിൽ എഡിറ്റ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അത് തിരുത്താവുന്നതാണ്. തിരുത്തുന്നതിൽ serial number, part number select ചെയ്ത വ്യത്യാസങ്ങൾ മാത്രമേ നമുക്ക് തിരുത്താനായി സാധിക്കൂ. 2002-ലെ പേരോ അവരുടെ റിലേഷനോ നമുക്ക് തിരുത്തുവാനായി സാധിക്കില്ല. അവ പരിശോധിച്ച ശേഷം പ്രിവ്യൂ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പ്രിവ്യൂ പരിശോധിച്ച ശേഷം വിവരങ്ങൾ ശരിയാണ് എന്നുള്ള ഡിക്ലറേഷൻ ടിക്ക് ചെയ്ത ശേഷം സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ സിഗ്നേച്ചർ അപ്ലൈ ചെയ്യാവുന്നതിന് വേണ്ടിയുള്ള വെബ് പേജിലേക്കാണ് പോകുന്നത്. അവിടെ ആധാർ നമ്പർ നൽകി ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൽ വരുന്ന OTP നൽകി ഈ സിഗ്നേച്ചർ അല്ലെങ്കിൽ ഈ സൈൻ അപ്ലൈ ചെയ്യാവുന്നതാണ്. ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP enter ചെയ്ത ശേഷം സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നിലവിൽ നമ്മുടെ ഈ സിഗ്നേച്ചർ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് എന്യൂമറേഷൻ ഫോം സബ്മിറ്റ് ചെയ്തതായുള്ള അക്നോളജ്മെൻറ്റ് കാണുവാനായിട്ട് സാധിക്കും. ഇത്തരത്തിൽ ഓൺലൈനായി എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിന് വോട്ടറുടെ പേര് ആധാർ കാർഡിലേതുപോലെ ആകേണ്ടതുണ്ട്. കൂടാതെ വോട്ടർ IDയിൽ നൽകിയ മൊബൈൽ നമ്പർ യൂസ് ചെയ്ത് മാത്രമേ നമുക്ക് എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാനായി സാധിക്കുകയുള്ളൂ. ശേഷം എന്യൂമറേഷൻ ഫോമിൽ സൈൻ ചെയ്യുന്നതിനായി ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് വരുന്ന OTP നൽകി മാത്രമേ നമുക്ക് ഈ സിഗ്നേച്ചർ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ.